ലഹരി ഉപയോഗത്തെ തുടർന്ന് തമിഴ് നടൻ ശ്രീകാന്തിനെ അറസ്റ്റ് ചെയ്തു. ഈ വാർത്തയറിഞ്ഞത് മുതൽ ഞെട്ടിയിരിക്കുകയാണ് തമിഴ് സിനിമാ ലോകം. തമിഴിലെ ഒരു മുൻനിര നായക നടൻ തന്നെയാണ് ശ്രീകാന്ത്. വർഷങ്ങളായി സിനിമയിലുള്ള ഇദ്ദേഹത്തെ മലയാളികൾക്കും സുപരിചിതമാണ്. പെട്ടെന്ന് ശ്രീകാന്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്ക് നൻപൻ എന്ന ചിത്രത്തിലെ വിജയുടെ സുഹൃത്തായി അഭിനയിച്ച താരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ശ്രീകാന്തിന്റെ മുഖം ഓർമ്മയിലേക്ക് വരാം. ശ്രീകാന്തിന്റെ കയ്യിൽ നിന്നും കൊക്കൈൻ പിടികൂടി ആന്റി നർക്കോട്ടിക് സെൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബാറിൽ നടന്ന ഒരു അടിപിടി കേസിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് ഈ അറസ്റ്റിൽ കൊണ്ടെത്തിച്ചത്. മുൻ അണ്ണാ ഡി എം കെ നേതാവ് പ്രസാദ് ബാറിൽ വെച്ച് ഒരു അടിപിടിയുണ്ടാക്കി. ഇതേ തുടർന്ന് പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിനിടെയാണ് താൻ നടൻ ശ്രീകാന്തിന് കൊക്കൈൻ കൈമാറിയെന്ന വിവരം പ്രസാദ് പോലീസിനോട് പറഞ്ഞത്. ഈ വാർത്ത കേട്ട് പോലീസും ഞെട്ടി. ഒരു ഗ്രാം കൊക്കൈൻ ശ്രീകാന്തിന് കൈമാറിയപ്പോൾ തനിക്ക് പന്ത്രണ്ടായിരം രൂപയാണ് തന്നതെന്നും പ്രസാദിന്റെ മൊഴിയിലുണ്ട്. പിന്നീട് ശ്രീകാന്തിനെ കസ്റ്റഡിയിലെടുത്ത ആന്റി നാർക്കോട്ടിക് സെൽ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ഇദ്ദേഹത്തിന്റെ ബ്ലഡ് സാമ്പിൾ പരിശോധിച്ചപ്പോൾ ലഹരിയുടെ ഉപയോഗം ഉറപ്പിക്കുവാനും അവർക്ക് സാധിച്ചു. മലയാള സിനിമാ ലോകത്ത് ഈ അടുത്തായി ധാരാളം ലഹരി കേസുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പല പ്രമുഖ നടന്മാരും അറസ്റ്റിലായിരുന്നു. അപ്പോൾ എല്ലാവരും പങ്കിട്ട ഒരു ആശങ്കയാണ്, എന്തുകൊണ്ട് മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രം ഇങ്ങനെ നടക്കുന്നു, മറ്റു ഭാഷകളിലെ ലഹരി ഉപയോഗ വാർത്തകളൊന്നും പുറത്തു വരുന്നില്ലല്ലോ എന്ന്. ഈ സംശയം സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ വാർത്ത. ലഹരി പടർന്നു പിടിച്ചിരിക്കുന്നത് ഭാഷയുടെ യാതൊരു അതിർവരമ്പും നോക്കാതെയാണ്. എല്ലാ ഇൻഡസ്ട്രിയിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു എന്ന് വേണം കരുതാൻ. തുടരെ തുടരെ പലരും പിടിയിലാവുമ്പോൾ ഇനി ആര് എന്ന ചോദ്യത്തിലേക്കാണ് ഈ വസ്തുതകളെല്ലാം വിരൽ ചൂണ്ടുന്നത്. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.